Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Malappuram ജില്ലാ പഞ്ചായത്ത് മൂന്നര കോടി ചെലവിൽ Wandoor ഹോമിയോ കാൻസർ ആശുപത്രിയിൽ പ്രവർത്തി കഴിപ്പിച്ച പുതിയ ബ്ലോക്ക് ഇരുപത്തിയൊൻപതിന് ബുധനാഴ്ച പ്രിയങ്ക ഗാന്ധി എം പി നാടിന് സമർപ്പിക്കും. ഇതുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി യോഗം ആശുപത്രി കോൺഫറൻസ് ഹാളിൽ ചേർന്നു. Block panchayat president V K Haskar ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഇത്തരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഒരു സാന്ത്വനമേകുന്ന ഒരു വലിയൊരു സംവിധാനമാണ് ഈ സംവിധാനം. അപ്പോൾ ഇത് ജനങ്ങളുടെ എത്തിക്കലും ഇത്തരത്തിലുള്ള പ്രിയങ്ക പോലെയുള്ള എം പി ഒക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഏഹ് പിന്നെ അറിയപ്പെടാനും അതോടൊപ്പം തന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ, ഇപ്പോൾ സ്വാഭാവിക ഫണ്ട് മാത്രമല്ലല്ലോ, നമ്മൾ ഈ ഗവൺമെൻറ് ഫണ്ടിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റാവുന്ന ഒരുപാട് മേഖലകളും സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് അറിയപ്പെടുക അല്ലെങ്കിൽ അറിയിച്ചു കൊടുക്കുക എന്നുള്ളത് കൂടി നമ്മളിതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മളിത് കാണണം. അപ്പോൾ പരിപാടി എന്തൊക്കെ പറഞ്ഞാലും നല്ല രീതിയിൽ നടത്തുക, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ചയിൽ പങ്കെടുക്കുക. സാന്ദർഭികമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ Wandoor ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലിൽ നമ്മൾ പുതിയതായിട്ട് നവീകരിച്ച ഏകദേശം ആ, രണ്ട് അല്ല സോറി മൂന്ന് കോടിയോളം രൂപയുടെ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നാളെ പിന്നെ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി നിർവഹിക്കുകയാണ്. രാവിലെ പതിനൊന്ന് മണിക്കാണ്. ആ പരിപാടിയിലേക്കും ഈ സന്ദർഭത്തിൽ എല്ലാവരും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഇതിനെ തുടക്കം കുറിച്ചതായി അറിയിക്കുന്നു. നന്ദി.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. ഡീലക്സ് വാർഡുകൾ ഉൾപ്പെടുന്ന ഇരുപത് പേ വാർഡുകൾ, ലിഫ്റ്റ്, കോൺഫറൻസ് ഹാൾ മുതലായവയാണ് പുതിയ കെട്ടിടത്തിലുള്ളത്. ബ്ലോക്ക് അംഗം K C Kunjumuhammad, C P I മണ്ഡലം secretary P Murali, H M C അംഗങ്ങളായ C T Cherry, C Jayaprakash, P Arun, Nisa Chadappatta, P Najmuddin, chief medical officer doctor Vinu Krishnan തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Wandoor.
Alison golden ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, Wandoor, വെള്ളാമ്പുറം.